ഇത് ഞാനൊരു പ്രവാസിയാണ്, പമ്പ് പണിയണമെന്ന് ഉദ്ദേശിച്ച് വന്നതാണ്. 3 സെൻറ്റ് വസ്തു, അതും ഫ്രീ ആയിട്ട് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ 25 ലക്ഷം രൂപ കൊടുക്കണം.
കൊടുക്കണം.
അപ്പം അതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് അങ്ങ് നിർത്തി വെച്ചേക്കാമെന്ന് തോന്നി. വേറെ ഒരു സ്റ്റേ ഓർഡറും ഇല്ല ഇതുവരെ.
ശല്യം കാരണം നിർത്തിയത്.
ശല്യം കാരണം, അതുപോലെ ശല്യം.
നാട് നന്നാകണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരൻ നന്നാവണം. നമ്മുടെ സപ്പോർട്ട് പറഞ്ഞാൽ സ്ഥിരം കാണുന്നില്ല. ഇതിവിടെ കുറച്ച് ദിവസം പൂട്ടിയിടും, കുറച്ച് ദിവസം തുറക്കും. ഇത് എന്ത് ദ്രോഹ സമൂഹത്തിനുള്ളത്?
നമ്മൾ ആ ഫ്ലെക്സിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അത് നാട് നന്നാവണേ നാട്ടുകാരൻ നന്നാവണമെന്നാണ്. നാട്ടുകാരല്ല അല്ല, നാട്ടുകാരൻ, ഈ ഒരു വ്യക്തി മാത്രം, ഈ ഒരു വ്യക്തി മാത്രമാണ് ഇതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്.
ഒരു പരാതി ക്ലിയർ ആവണമെങ്കിൽ എങ്ങനെയായാലും ഒരു മാസം എടുക്കും. അടുത്ത പരാതി ക്ലിയർ ആവണമെങ്കിൽ ഒരു മാസം എടുക്കും. ഇപ്പം ഈ കൊടുത്ത പരാതി ഒരു പക്ഷേ ക്ലിയർ ആവും, വീണ്ടും ഒരു മാസം പോവല്ലേ? അപ്പോൾ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്തവർ എന്തുമാത്രം അത് നഷ്ടം തന്നെ സഹിക്കുന്നേ.
അപ്പം ഞങ്ങൾ പലപ്പോഴായിട്ട് പുള്ളിയെ കാണുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെന്തുവാ കഴിയാറായില്ലേ, ഞങ്ങൾക്ക് ഇപ്പോഴെങ്കിലും അടിക്കാൻ പറ്റുമോ? അപ്പം പുള്ളിയുടെ ചിരിയും കളിയും കാരണം നമുക്ക് ഇത്രയും വേദന അറിഞ്ഞില്ല.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇങ്ങനെ ഫ്ലെക്സ് ഒക്കെ?
ഇത് നമ്മളുടെ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ കൂടൽ നമ്മളൊരു പെട്രോൾ പമ്പ് തുടങ്ങാനെ കൊണ്ട് പ്ലാൻ ഇട്ടതാണ്. അപ്പം കുറച്ച് തടസ്സം ഇല്ലില്ല, പൂട്ടിയിട്ടില്ല ഇതുവരെ.
എന്താ പൂട്ടിയോ?
നമ്മൾ പൂട്ടിക്കാനായിട്ട് ഒരു നാട്ടുകാരൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് കാര്യം? എന്താണ്
കാര്യം ഇദ്ദേഹം നിരന്തരം ഇങ്ങനെ പരാതിപ്പെടുകയാണ്. നമ്മളൊരു പമ്പ് തുടങ്ങണ ഒരു 10 അതോറിറ്റിയുടെ നിന്ന് നമ്മൾ പെർമിഷൻ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിന് തറക്കല്ലിടുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ട് അപ്പം പുള്ളി, ഇദ്ദേഹം റിട്ടയർഡ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ പുള്ളിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ പുള്ളി ആദ്യമേ നമ്മൾ എൻ്റെ ബ്രദർ പോയി പുള്ളിയോട് ചോദിച്ചതാണ്, ഈ പമ്പ് തുടങ്ങുന്നതുകൊണ്ട് വല്ല തടസ്സമുണ്ടോ? അപ്പോൾ പുള്ളി പറഞ്ഞു ഒരു തടസ്സമില്ല, എനിക്കൊരു ലാൻഡ്മാർക്ക് വരുന്നതാണ്. എന്നിട്ട് പുള്ളി ഇദ്ദേഹം ചെയ്തത് നാട്ടുകാരായിട്ടുള്ളവരുടെ നിന്ന് ഒപ്പും വാങ്ങിച്ചിട്ട് പുള്ളി ഒരു വീട്ടുകാരൻ ഒപ്പിടാത്തിട്ട് കള്ളൊപ്പ് വരെ ഇട്ട് കൊടുത്തിട്ട് പുള്ളി പരാതിപ്പെട്ടത് അവരുടെ കിണറ്റിനകത്ത് ഈ പെട്രോൾ വരും ഡീസൽ വരുമെന്ന്. അങ്ങനെ പരാതിപ്പെട്ട് ഒരിടത്ത് അപേക്ഷ കൊടുക്കുന്നു, അവിടെ പഞ്ചായത്തിൽ കൊടുക്കുമ്പോൾ അവർ വന്ന് അളക്കുന്നു, വില്ലേജിൽ കൊടുക്കുമ്പോൾ വില്ലേജുകാർ വന്ന് ചെയ്യുന്നു, താലൂക്കിൽ പോകുന്നു, കളക്ട്രേറ്റിൽ പോകുന്നു, ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ എല്ലായിടത്തും ഇങ്ങനെ കയറി ഇറങ്ങും. അപ്പോൾ ആദ്യം ആരും അപേക്ഷ കൊടുത്തത് കിണറുണ്ടെന്ന്, കിണറ്റിൽ പെട്രോൾ വരുമെന്ന്. അത് കഴിഞ്ഞപ്പം പുള്ളി തോടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, പിന്നീട് കുളമുണ്ടോയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഒരു 6 മാസത്തോളം നമ്മളായിട്ടങ്ങ് ശല്യം ചെയ്യുക. അപ്പം ഇതുവരെ സ്റ്റേ ഓർഡർ ഇല്ല.
നിലവിൽ ഇതിൽ സ്റ്റേ ഓർഡർ ഒന്നുമില്ല.
നമ്മൾ എല്ലാ അതോറിറ്റിയുടെയും പെർമിഷൻ എടുത്തിട്ട് നമുക്ക് പെസ്കോടെ വരെ അപ്രൂവൽ കിട്ടി, കളക്ട്രേറ്റിൽ നിന്ന് വരെ അപ്രൂവൽ കിട്ടിയിട്ടാണ് നമ്മൾ ഈ വർക്ക് തുടങ്ങിയത്.
എല്ലാ അതോറിറ്റിയുടെയും ഇതെടുത്തിട്ടാണ് നിലവിൽ ഈ സൈഡിൽ തന്നെ 2-3 പമ്പ് പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
വേറെ പമ്പുകൾ ഇഷ്ടംപോലെ നിരവധി പമ്പുകൾ പ്രവർത്തിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഒരു 10 പേർക്ക് ജോലി കിട്ടണം. ഞാനൊരു പ്രവാസി, അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന നാടിന് വേണ്ടി ചെയ്യണ്ടേ? അപ്പം നാടിന് വേണ്ടി ചെയ്യുമ്പം തൊട്ടടുത്ത് കിടക്കുന്ന ആൾ ഇത്രയും ശല്യപ്പെടുത്തുമ്പം നമുക്ക് കണ്ടിന്യൂ ചെയ്യാനെ കൊണ്ടൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വച്ചിരിക്കുന്നു.
എത്ര കോടി രൂപ ഏകദേശം
ഇത് ഒരു 5 കോടി രൂപയോളം ഇപ്പം ലാൻഡ് അടക്കം നമ്മൾ മുടക്കി.
മുടക്കി?
അപ്പം അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് നമ്മൾ അന്വേഷിച്ചു. അപ്പം അദ്ദേഹം ചോദിക്കുന്നത് ഒന്നെങ്കിൽ പുള്ളിക്ക് വീടിന് മുറ്റമില്ല, അപ്പം വീടിന് മുറ്റമില്ലാത്തതുകൊണ്ട് 3 സെൻറ്റ് വസ്തു കൊടുക്കണം, അല്ലെങ്കിൽ 25 ലക്ഷം രൂപ നമ്മൾ കൈക്കൂലിയായിട്ട് കൊടുത്താൽ പുള്ളി പരാതിക്കൊന്നും പോവാതെ നമ്മൾ നിൽക്കാം. അതാണ് പുള്ളി പറയുന്നത്.
തെളിവ് എന്തെങ്കിലും തെളിവുണ്ടോ?
അല്ല, നമ്മുടെ വോയിസ് റെക്കോർഡുണ്ട്, അതിന് വോയിസ് റെക്കോർഡുണ്ട് തെളിവായിട്ട്.
വോയിസ് റെക്കോർഡ് ഉണ്ടോ? ഇപ്പൊ നിലവിലെ പണി എന്താ ഇത് കാണിക്കാമോ?
ഞാൻ കാണിക്കാം.
നിലവിലെ അവസ്ഥ ഇതാണല്ലേ?
നിലവിൽ കണ്ടില്ലേ, ഏകദേശം സ്ട്രക്ചറെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പം ബിൽഡിങ്ങുകളും കംപ്ലീറ്റ് ആയി, ടാങ്ക് വരെ കുഴിച്ചിട്ടു.
ബാങ്ക് വരെ കുഴിച്ചിട്ടു.
75% വർക്ക് കംപ്ലീറ്റ് ആയി.
താൽക്കാലികമായിട്ട് നിർത്തിയിട്ട് എന്ത് ചെയ്യണം പരിപാടി?
താൽക്കാലികമായിട്ട് നിർത്തിയിട്ട് പുള്ളി ഇപ്പം ജനങ്ങളോടൊന്ന് ചിന്തിക്കട്ടെ, ഇത് തുടരണോ വേണ്ടയോ, അവരൂടെ ശ്രമിക്കണ്ടേ. ഇദ്ദേഹത്തിൻ്റെ ശല്യം കാരണം നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് അവരും ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇപ്പം നമ്മളിതുവരെയും പ്ലാൻ ചെയ്തില്ല ഇനി തുടർന്ന് പോകണോ വേണ്ടയോ എന്ന്. ഈ നാട്ടുകാരാണെങ്കിലും ബാക്കിയുള്ളവർക്കാർക്കും ഒരു കുഴപ്പമില്ല. നമ്മൾ ആ ഫ്ലെക്സിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അത് നാട് നന്നാവണേ നാട്ടുകാരൻ നന്നാവണമെന്നാണ്. നാട്ടുകാരെല്ലാം അല്ല, നാട്ടുകാരൻ, ഈ ഒരു വ്യക്തി മാത്രം, ഈ ഒരു വ്യക്തി മാത്രമാണ് ഇതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. പുള്ളിയുടെ ഡിമാൻഡ് ഇതാണ്. അപ്പോൾ ഈ ഡിമാൻഡ് അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക്
ഒരു 5 കോടി മുടക്കിയ താങ്കൾക്ക് ഒരു 25 ലക്ഷം കൂടെ കൊടുത്ത ഒതുക്കി കൂടാന്ന് ആൾക്കാർ ചിന്തിക്കും.
ആ ആൾക്കാർ ചിന്തിക്കുന്ന, പക്ഷെ നമുക്ക് കൈക്കൂലി ആർക്കും കൊടുത്തിട്ട് ഒരു പാവങ്ങൾക്ക് നമ്മളുള്ള ആ 25 ലക്ഷത്തിന് ഒരു പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ.
അതിന്റെ ആവശ്യമില്ല അല്ലയോ?
പക്ഷേങ്കിൽ നമ്മൾ ഒരുത്തന് കൈക്കൂലി കൊടുത്തിട്ട് നമുക്ക് ഈ പമ്പ് തുടങ്ങണം പ്ലാന് ആ നിർത്തിയിടുക, പോയാലും പോട്ടെ, ഒരു രൂപ കൊടുത്തിട്ടും നമ്മൾ കൈക്കൂലി കൊടുത്തിട്ടുള്ള പരിപാടിക്ക് നമ്മളില്ല.
തുടങ്ങണ്ട, അതങ്ങ് നിർത്തിയിടുക. 5 കോടി പോയാലും കുഴപ്പമില്ല.
നാട്ടുകാരെല്ലാം സപ്പോർട്ടാണ്. ഈ ഒരു വ്യക്തിയല്ലാതെ ഈ നമ്മുടെ ഇവിടെ തന്നെ അടിച്ചിരിക്കുന്ന യുവജനങ്ങളോട് തന്നെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും കാര്യങ്ങൾ ഇവിടുത്തെ.
ചേട്ടാ, ഇവിടെ ഒരു പമ്പ് വരുന്നതിന് നിങ്ങൾ തടസ്സം വല്ലതും ഉണ്ടോ?
സുഹൃത്തെ, ഞാനും ഒരു പ്രവാസിയാണ്. ഞാനും ഈ നാട്ടിൽ വന്നിട്ട് ഇതുപോലൊരു പ്രസ്ഥാനം തുടങ്ങണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ഇതുപോലുള്ള ശല്യങ്ങളുള്ള നമ്മൾ എങ്ങനെയാണ് ഒരു പ്രസ്ഥാനം തുടങ്ങുന്നത്? ഇതാണെങ്കിൽ ഒരു 10 പേർക്കുള്ള ജോലി സാധ്യതയുള്ള ഒരു പ്രസ്ഥാനമാണിത്. ഇതൊക്കെ ഇതുപോലുള്ള ആൾക്കാർ വന്നു നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രസ്ഥാനം തുടങ്ങുന്നത്?
നമ്മുടെ നാട്ടിലെ ഒരു ചൊല്ലുണ്ട്, നമ്മുടെ മക്കളുടെ കൂട്ടുകാർ നന്നാണെങ്കിൽ നമ്മളും നമ്മുടെ മക്കൾ നന്നായിരിക്കും. ആ എഴുതിയേക്കുന്ന വാക്യം അതിനെ സാധിക്കും. കണ്ടില്ലേ, നാട് നന്നാകണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരൻ നന്നാവണം.
നാട്ടുകാരാണ് നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരനാണ്, പക്ഷെ നിങ്ങൾ സപ്പോർട്ടാ.
നമ്മുടെ നാട്ടുകാരുടെ, ഞങ്ങളിവിടുത്തെ നാട്ടുകാരനാ, നമ്മുടെ സപ്പോർട്ട് പറഞ്ഞാൽ സ്ഥിരം കാണുന്നില്ല. ഇതിവിടെ കുറച്ച് ദിവസം പൂട്ടിയിടും, കുറച്ച് ദിവസം തുറക്കും. ഇത് എന്ത് ദ്രോഹ സമൂഹത്തിനുള്ളത്? ഈ ഗവൺമെന്റ് എന്തെങ്കിലും
അതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ വരെ അനുമതി എടുത്തിട്ടാണ് ഇവരൊരു പമ്പ് തുടങ്ങുന്നത്.
ചെയ്യുന്ന ഒരു പമ്പ് തുടങ്ങണമെങ്കിൽ എല്ലാ പേപ്പറും ശരിയാകാതെ ഒരാൾക്ക് പമ്പ് തുടങ്ങാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
ഇത്രയും പണം മുടക്കാൻ പറ്റുമോ? ഒരാൾ ഇത് എങ്ങനെങ്കിലും ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞ് പുറകെ നടന്നാൽ ഇത് സമയമല്ലേ വേസ്റ്റ് ആവുന്നേ. ഒരു പരാതി ക്ലിയർ ആവണമെങ്കിൽ എങ്ങനെയായാലും ഒരു മാസം എടുക്കും. അടുത്ത പരാതി ക്ലിയർ ആവണമെങ്കിൽ ഒരു മാസം എടുക്കും. ഇപ്പം ഈ കൊടുത്ത പരാതി ഒരു പക്ഷേ ക്ലിയർ ആവും, വീണ്ടും ഒരു മാസം പോവല്ലേ. അപ്പോൾ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്തവർ എന്തുമാത്രം അത് നഷ്ടം തന്നെ സഹിക്കുന്നേ. ഒരാൾ പൈസ ഉണ്ടാക്കി നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യാനല്ലേ ഇവിടെ വന്ന് ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അവനെ ദ്രോഹിക്കണം, ഇല്ലാതാക്കണമെന്ന് ചുറ്റുവട്ടമുള്ളവർ എന്താ ചെയ്യും? പൈസയ്ക്കല്ല ഇവിടെ വിഷയം. ഇവിടെ മനുഷ്യന്റെ ഒരു സപ്പോർട്ടില്ല. നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവരും സപ്പോർട്ടാണ്, നാട് സപ്പോർട്ടാണ്, ഗവൺമെന്റ് സപ്പോർട്ടാ, എല്ലാം സപ്പോർട്ടുണ്ട്. പക്ഷെ ഒരു വ്യക്തി പുള്ളിയുടെ സുഖങ്ങൾക്ക് വേണ്ടി, പുള്ളിക്ക് ലാഭമല്ല, പുള്ളിയുടെ സുഖം, മനസ്സിന് സുഖത്തിന് വേണ്ടി ഒരുത്തനെ ഇല്ലാതാക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാനൊരു നാട്ടുകാരെന്ന രീതിയിൽ ഇവിടെ കാണുന്നത്.
വരുന്നത്
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കാനല്ലേ ഇവിടെ പഞ്ചായത്തും ഗവൺമെന്റും ഒക്കെ ഉള്ളത്.
ഉള്ളത്
ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നുള്ള സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടല്ലോ.
ഉണ്ട്.
അല്ലെങ്കിൽ കളക്ടറേറ്റിൽ കളക്ടർ പറയുന്നില്ലേ അനുവാദം ഉണ്ടല്ലോ. അതിലും വലുത് എന്തോ ഉള്ളത്. അപ്പം ചില ആൾക്കാർ ഇതിന് അവർക്ക് മനസ്സുഖത്തിന് വേണ്ടി അവരുടെ ഭൗതിക നേട്ടം കൊടുക്കുക, ഒരു സുഖം, അല്ലെങ്കിൽ എന്തെങ്കിലും ആ കെയർ ഓഫിൽ കുറച്ച് പൈസ വല്ലതും കിട്ടുന്നെങ്കിൽ വെറുതെ ഇരിക്കുമല്ലോ.
അതെ, എങ്ങനെയാലും അവനൊരു പണി കൊടുക്കാം.
കിട്ടട്ടെന്നുള്ള ചിന്ത കാരണം ഇത് സമൂഹത്തിൽ വരാൻ പാടില്ല. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്.
അപ്പം ജോലിക്ക് പോകണം, ഒന്നുകിൽ ഞങ്ങൾക്കിപ്പം പെട്രോൾ അടിക്കാനായിട്ട് ഒന്നുകിൽ പൂമ്പാറ സൈഡിലോട്ട് പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കലഞ്ഞൂർ പോകണം. അപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ 1 കിലോമീറ്ററിനകത്ത് ഞങ്ങൾക്ക് ഒരു പമ്പ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഒരു ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ ജീവിത ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ജോലിക്ക് പോയിട്ട് വരുമ്പം പെട്ടെന്നാണെങ്കിൽ ഒരു പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. പെട്രോൾ ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 5 കിലോമീറ്റർ പോയി 100 രൂപ പെട്രോൾ അടിച്ചിട്ട് വേണം തിരിച്ച് വന്ന് പച്ചക്കറി വാങ്ങാൻ. പക്ഷേ അങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് മാറി ഇങ്ങനെ ഒരാൾ ഇവിടെ ഒരു പ്രസ്ഥാനം തുടങ്ങുന്നു. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇപ്പോഴാണ് നമ്മളിത് കണ്ടത്. ഞാനിപ്പോൾ ഒരു ജോലി രാവിലെ പോകുന്നിടത്താണ് ഇവിടെ ഇങ്ങനെ സംഭവം കാണുന്നത്. അന്നേരം അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് 3 സെൻറ്റ് ഇതിൽ നിന്ന് കൊടുക്കണോ അല്ലെങ്കിൽ 25 ലക്ഷം രൂപ കൊടുക്കണമെന്നുള്ള അപ്പം പുള്ളി ഇതിപ്പം 6-7 മാസം ഞങ്ങളിപ്പം കാണുന്നതനുസരിച്ച് ഒരു 10 മാസത്തോളമായിട്ട് ഇതുവഴി പോവാം.
പുള്ളിക്ക് അത്രമാത്രം ഇതുണ്ടായിട്ടായിരിക്കും ഫ്ലക്സ് വെച്ചല്ലേ?
അപ്പം ഞങ്ങൾ പലപ്പോഴായിട്ട് പുള്ളിയെ കാണുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെന്തുവാ കഴിയാറായില്ലേ, ഞങ്ങൾക്ക് ഇപ്പോഴെങ്കിലും അടിക്കാൻ പറ്റുമോ? അപ്പം പുള്ളിയുടെ ചിരിയും കളിയും കാരണം നമുക്ക് ഇത്രയും വേദന അറിഞ്ഞില്ല. പക്ഷേ ഇന്നാണ് നമ്മൾ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കുന്നത് പുള്ളി 25 ലക്ഷം രൂപ കാരണം ഒരു മനുഷ്യനിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുകയാണെന്നുള്ള കാര്യം. ഈ അവസ്ഥ ഇങ്ങനെ തുടർന്ന് പോകുന്ന നാട്ടിൽ നമുക്കാർക്കും ഒരു പ്രസ്ഥാനമായിട്ട് നാളെ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കത്തില്ല.
അവിടെ ഗൾഫ് നാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന ഒരു സംരംഭം തുടങ്ങി, ചിലപ്പോൾ ഇവിടെ നാട്ടിൽ സെറ്റിലാകാം, അല്ലെങ്കിൽ ഇവിടെയുള്ള സമീപപ്രദേശ ആൾക്കാർക്ക് പ്രയോജന രീതിയിൽ ഒരു 10 പേർക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ അവരുടെ കുടുംബം ആഹാരം കഴിച്ചു പോകുന്നുള്ളൊരു നിലയിൽ പുള്ളി തുടങ്ങിയതായിരിക്കാം. പുള്ളി എനിക്ക് തോന്നുന്നു എൻ്റെ അറിവനുസരിച്ച് ഒരു 5 കോടിയോളം ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഒരു 5 കോടിയോളം മുടക്കി കാണും ഇപ്പോൾ തന്നെ വസ്തുവിനും ഇതിലെല്ലാത്തിനൂടെ. അപ്പം ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള റിവെഞ്ചാണെന്ന് എന്തോന്നാണ് പുള്ളിയുടെ ഇതിനകത്ത് തന്നെ ആ ഇത് വായിക്കുമ്പോൾ തന്നെ അറിയാം പുള്ളിയുടെ ഉദ്ദേശം എന്തായിരുന്നുള്ളത്. അതായത് ഇവിടെ ഒരു ഡെവലപ്മെന്റ് വരിക എന്നുള്ളതല്ല പുള്ളിയുടെ ആവശ്യം. പുള്ളിയുടെ ആദ്യത്തെ പ്രയോറിറ്റി, പുള്ളി ആദ്യം കുറച്ച് പൈസ ചോദിച്ചു, അത് കിട്ടിയില്ല എന്ന് കണ്ടപ്പം പുള്ളി നിയമപരമായി, എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് നിയമത്തിന്റെ പല വശങ്ങളും അറിയാതെ കാരണം ഇപ്പം ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമ്മൾ റിസോൾവ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു കാരണം കണ്ടെത്തി പുള്ളി പിന്നെയും കൊടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.